നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭാലിൽ സനാതന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒന്നൊന്നായി വെളിച്ചത്ത് വരുന്നതായി sambhal ജില്ലാ DM Rajendra Pensiya അറിയിച്ചു. ഈ പുണ്യപ്രദേശങ്ങളെല്ലാം തന്നെ ഒരു വിഭാഗം ആൾക്കാർ അനധികൃതമായി കയ്യേറിയിരുന്നത് സർക്കാർ ഇപ്പോൾ മോചിപ്പിച്ചു വരികയാണ്. സംഭാലിന്റെ 3 കോണുകളിലായി 3 ശിവക്ഷേത്രങ്ങളുണ്ട്. ഇവയിൽ 87 ദേവതീർത്ഥങ്ങളും 5 മഹാതീർത്ഥങ്ങളുമുണ്ട്. ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും ഒരു വിഭാഗം ജനങ്ങൾ കയ്യേറിയതാണെന്ന് വാർത്താ ഏജൻസിയോട് സംസാരിച്ച് രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. 87 ദേവതീർത്ഥങ്ങളിൽ ഇതുവരെ 60 ദേവതീർത്ഥങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 44 ദേവതീർത്ഥങ്ങൾ കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബാക്കിയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളുടെയും നവീകരണത്തിനായി വിശദമായ ഒരു DPR തയ്യാറാക്കി സർക്കാരിന് അയക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ വന്ദൻ യോജനയ്ക്ക് കീഴിലും മുനിസിപ്പൽ കൗൺസിലിന്റെ 15ാം ധനകാര്യത്തിന് കീഴിലും ടൂറിസം ചാരിറ്റബിൾ വകുപ്പിന് കീഴിലും നൽകിയ ബജറ്റ് ഉപയോഗിച്ചാണ് തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. യമഖണ്ഡ തീർത്ഥം, ചതിഷ്മുഖ് എന്നിവയുൾപ്പെടെ എല്ലാ കിണറുകളും ഉടൻ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. മഴ വരാൻ പോകുന്ന എന്നതിനാലും മഴ വരുമ്പോൾ വെള്ളം സംരക്ഷിക്കപ്പെടുമെന്നതിനാലുമാണ് ഇത്. sambhal വരൾച്ച മേഖലയിലാണ് വരുന്നത്. നമ്മുടെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ ജലതീർത്ഥ എന്നാണ് വിളിച്ചിരുന്നത്. അതിനാൽ അവയുടെ പുനരുജ്ജീവനം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭാലിലെ വിനോദസഞ്ചാരത്തെക്കുറിച്ചും ജില്ലാ മജിസ്ട്രേറ്റ് വാചാലനായി. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംഭാലിൽ വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ആളുകൾ ഇവിടുത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ടെന്ന് പുസ്തകങ്ങളിൽ മാത്രമേ വായിച്ചിട്ടുള്ളൂ എന്ന് ആളുകൾ പറയുന്നു. ഇപ്പോൾ നമ്മളിത് യഥാർത്ഥ ജീവിതത്തിൽ കാണുന്നു. 48 കിലോമീറ്റർ നീളമുള്ള 24 കോസി പരിക്രമ പൂർത്തിയാവുകയും എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും മനോഹരമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സംഭാലിന്റെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന സ്രോതസ്സായി മാറുമെന്നും മജിസ്ട്രേറ്റ് പറഞ്ഞു. തീർത്ഥാടന കേന്ദ്രങ്ങളിലെ കയ്യേറ്റം ഒഴിപ്പിച്ചതിന് ശേഷം കാശി, മധുര, പ്രയാഗ് എന്നിവ പോലെ വരും ദിവസങ്ങളിൽ sambhal ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുമെന്നും ജില്ലാ മജിസ്ട്രേറ്റ് പ്രത്യാശ പ്രകടിപ്പിച്ചു. അതിനിടെ സംഭാലിൽ സർക്കാർ ഉത്തരവ് പ്രകാരം ഉച്ചഭാഷിണികൾ നീക്കം ചെയ്തതിനു ശേഷം വെള്ളിയാഴ്ചത്തെ ആസാൻ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള ആഹ്വാനം ഉച്ചഭാഷിണികളില്ലാതെയാണ് നടന്നത്. കഴിഞ്ഞ വർഷം സംഭാലിൽ ആക്രമണത്തിന് ശേഷം ആരാധനാലയങ്ങളിൽ ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചു എന്നതും ഈ ഉത്തരവ് കർശനമായി നടപ്പിലാക്കി എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. 2024 ഡിസംബറിൽ പ്രാർത്ഥനയ്ക്കായി ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചതിന് ഒരു മൗലാനയെ കസ്റ്റഡിയിലെടുക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ rapid rail and metro corridor പദ്ധതികൾ പുരോഗമിക്കുന്നു. National Capital Region Transport Corporation നടപ്പാക്കുന്ന rapid rail and metro corridor ഇതിന്റെ ഭാഗമായി മീറത്തിലെ പള്ളി കഴിഞ്ഞ ദിവസം പൊളിച്ചുമാറ്റി. മീറത്തിൽ നിന്നും ഡൽഹിയിലേക്കുള്ള റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് പൊളിച്ചു നീക്കിയത്. പള്ളിയിലെ വൈദ്യുതി ബന്ധം ഫെബ്രുവരി 20-ന് വിച്ഛേദിച്ചിരുന്നു. തുടർന്ന് കനത്ത പോലീസ് കാവലിൽ ചുറ്റികയും മറ്റും ഉപയോഗിച്ച് പള്ളിയുടെ ചില ഭാഗങ്ങൾ തകർത്തു. അതിനുശേഷം രാത്രി 1:30 ബുൾഡോസർ കൊണ്ടുവന്ന് പള്ളി പൊളിച്ചു കളയുകയായിരുന്നു. News desk, Janmabhumi.